മമ്മൂട്ടിയെക്കുറിച്ച് പലതരത്തിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരുന്നത്. ചെന്നൈയിലാണ്, അമേരിക്കയിൽ പോകുന്നു, അസുഖങ്ങളെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ, അതല്ല കുറച്ച് നാൾ മുമ്പ് കേരളത്തിൽ വന്നിരിക്കുന്നു, ഈ സ്ഥിരം ചികിത്സയിലാണ്, ഇങ്ങനെയൊക്കെ വാർത്തകൾ വന്നുകൊണ്ടിരുന്നെങ്കിലും യഥാർത്ഥ വാർത്തകൾ അധികം പേരും പുറത്തു വിട്ടിട്ടില്ല. ഞങ്ങൾ ഏറ്റവും പുതിയ വാർത്തകൾ ഞങ്ങൾക്ക് കിട്ടിയ, ഞങ്ങൾ കുറേ ശ്രമിച്ചു നേടിയ വാർത്തകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. FilmiPlus ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലെ പ്രമുഖ നടനാണ് മമ്മൂട്ടി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏകദേശം ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുൻപ് മമ്മൂട്ടി അസുഖബാധിതനായി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത വാർത്തയാണ് നമ്മളൊക്കെ ഞെട്ടിച്ചത്. എന്താണ് അസുഖം? അസുഖത്തെക്കുറിച്ച് ഡോക്ടർമാർ പറയുന്നതിന് മുമ്പ്, മമ്മൂട്ടിയുടെ കുടുംബം പറയുന്നതിന് മുമ്പ് ഇവിടുത്തെ ചില മാധ്യമങ്ങളും യൂട്യൂബേഴ്സും കൂടി അവർക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള അസുഖങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ ഓളങ്ങൾ ഒന്ന് അവസാനിച്ചു വരികയാണ്. അപ്പോൾ വീണ്ടും ചോദിക്കുകയാണത്, മമ്മൂട്ടി എവിടെ, കേരളത്തിലാണോ താമസിക്കുന്നത്? കാരണം മമ്മൂട്ടിയുടെ ബസൂക്ക റിലീസ് ചെയ്തപ്പോൾ മമ്മൂട്ടി കേരളത്തിൽ വന്നു എന്നാണ് പ്രചരണം ഉണ്ടായിരുന്നത്. ഇപ്പോൾ തുടരും കാണാൻ, മോഹൻലാലിനെ തുടരും കാണാൻ വന്നു എന്നാണ് മറ്റൊരു റിപ്പോർട്ട്. സത്യത്തിൽ മമ്മൂട്ടി എവിടെയാണ്? കേരളത്തിലാണോ അതോ ചെന്നൈയിലാണോ? ചെന്നൈയിലാണെങ്കിൽ ആശുപത്രിയിലാണോ വീട്ടിലാണോ? പിന്നെ ഈ വർഷം ഏറ്റവും പുതിയതായിട്ട് അടുത്ത മാസം മമ്മൂട്ടി അഭിനയിക്കാൻ വരുമെന്നാണ് വാർത്ത കേട്ടിരുന്നത്. അന്ന് വരുന്നുണ്ടോ? അതോ ഈ വർഷം അഭിനയിക്കാൻ കഴിയുമോ? അതോ ഈ വർഷം കഴിയുമോ? ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഞങ്ങളിവിടെ ചോദിക്കാവുന്ന പലരോടും ചോദിച്ചു. കാരണം നമ്മൾ പല നമുക്ക് സ്വാധീനമുള്ള പല കേന്ദ്രങ്ങളും വിളിച്ചെങ്കിലും അവർക്കാർക്കും അറിയില്ല. വളരെ അതീവ രഹസ്യമായിട്ടാണ് മമ്മൂട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ആലോചിച്ച്, എന്തിനാണ് ഇത്ര രഹസ്യമാക്കി വെക്കേണ്ട ആവശ്യം? ഇവിടെ ഇന്നസെൻ്റ് തൻ്റെ അസുഖം പരസ്യമായി പറഞ്ഞു, പുസ്തകമെഴുതി, ആ പുസ്തകം ടെക്സ്റ്റ് ബുക്കായി. മമതാ മോഹൻദാസ് തൻ്റെ അസുഖത്തെക്കുറിച്ച് വളരെ വ്യക്തമായി തുറന്നു പറഞ്ഞു. ഇങ്ങനെ പലരും അസുഖത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു. ചിലർക്ക് അത് പറയുന്നത് ഇഷ്ടമല്ല, പറയണ്ട. പക്ഷേ ജനങ്ങൾ ആരാധിക്കുന്ന മമ്മൂട്ടിക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവർക്ക് ഒരു ആശ്വാസമെന്നോണമുള്ള വാർത്തകൾ കിട്ടേണ്ടതല്ലേ? എന്തോ രഹസ്യങ്ങൾ മൂടി വച്ചിരിക്കുന്ന പോലെയുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് യഥാർത്ഥ വാർത്തകൾ അറിയാതെ കിംവദന്തികൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളോട് പലരും ചോദിച്ചു, ഓ നിങ്ങൾക്ക് പോലും അറിയുന്നില്ലേ? ഞാൻ എനിക്ക് പോലും എന്ന് പറഞ്ഞാൽ എന്താ, ഞാനിവിടെ സാധാരണ മനുഷ്യനാണ് ഇവിടെ.
അവരിൽ നിന്ന് മുമ്പൊക്കെ ആരെങ്കിലും എന്തെങ്കിലും രഹസ്യങ്ങൾ കിട്ടുമായിരുന്നു. അപ്പം അവർക്ക് പോലും കിട്ടുന്നില്ല. മമ്മൂട്ടിയെ കാണാൻ പോലും പലരും പോകുന്നില്ല, അനുവാദമില്ല എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ സ്ഥിതിയാണ് ഞങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയത്. മമ്മൂട്ടി താമസത്തിൽ ആദ്യം മമ്മൂട്ടി താമസിക്കുന്നത് അടയാറിലെ സ്വന്തം വീട്ടിലല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആദ്യം കിട്ടിയ വാർത്ത. പിന്നെവിടെ? വസന്തവിഹാറിൽ മകൻ്റെ വീട്ടിലാണ് മമ്മൂട്ടി താമസിക്കുന്നത്. ഓക്കെ, അത് സത്യമാണ്, അത് ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. മമ്മൂട്ടി ആശുപത്രിയിൽ പോകുന്നുണ്ടോ? ആശുപത്രിയിൽ പോകുന്നുണ്ട്, ചികിത്സയുണ്ട്. ആ ചികിത്സ എന്ന് പറഞ്ഞാൽ ഒന്നിടവിട്ട് ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് മമ്മൂട്ടി ആശുപത്രിയിൽ പരിശോധനയ്ക്ക് പോകുന്നത്. അപ്പോൾ ചോദിക്കും ഏത് ആശുപത്രിയിലാണ് എന്നുള്ളത്. അപ്പോളോ ആശുപത്രി തന്നെയാണ് പോകുന്നത്. അപ്പോളോ ആശുപത്രിയിൽ മരുമകനുണ്ട്, നല്ല ഡോക്ടേഴ്സുണ്ട്, വേണ്ടപ്പെട്ടവരുണ്ട്. അവിടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടി ഹാപ്പിയാണ്, സന്തോഷവാനാണ്. എന്നാൽ മദ്രാസിലത്തെ ജീവിതമാണ് തൽക്കാലം മമ്മൂട്ടിക്ക് ഉണർവ് കൊടുക്കുന്നത്. കുടുംബം മമ്മൂട്ടിയോടൊപ്പമുണ്ട്. ഇങ്ങനെ പറയുമ്പോഴും പരേ അതൊന്നും ശരിയല്ലല്ലോ, അങ്ങനെയല്ലല്ലോ കേട്ടത്, ഇങ്ങനെയാണോ കേട്ടത്, കേട്ട് കേൾവികൾ നമ്മൾ വിശ്വസിക്കുന്നില്ല. കേൾക്കുന്നവർ അത് കേട്ടോളൂ. നമുക്ക് മമ്മൂട്ടിയെക്കുറിച്ചല്ല, അതേപോലെ നമ്മുടെ പ്രമുഖ ആർട്ടിസ്റ്റുകൾ ആരെക്കുറിച്ച് പറയുമ്പോഴും തെറ്റായ വാർത്തകൾ പറയാതിരിക്കുക. എന്താ കുറേ തെറ്റായ വാർത്തകൾ വരുന്നുണ്ട്. ഞാനിത് പറയുമ്പോൾ മമ്മൂട്ടി ആദ്യം ചെന്നൈയിൽ പോയപ്പോൾ മമ്മൂട്ടിയെക്കുറിച്ച് ഇന്നിന്ന അസുഖങ്ങളുണ്ട് എന്ന് പറഞ്ഞു കേട്ടപ്പോൾ ഞങ്ങൾ നേരെ ഞാൻ നേരെ മമ്മൂട്ടിക്ക് മെസ്സേജ് അയച്ചു, ഈ കേൾക്കുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മമ്മൂട്ടി ഒറ്റ വാക്കി എഴുതി, സത്യമുണ്ട്. സത്യമുണ്ട് എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള സത്യമാണ്. അപ്പോൾ വളരെ ബുദ്ധിപരമായ രീതിയിലാണ് മമ്മൂട്ടി മറുപടി തന്നത്. ഞങ്ങളത് കൊടുക്കുകയും ചെയ്തു. പിന്നെ ഞങ്ങൾ അതിനെക്കുറിച്ച് ഞങ്ങൾ കൂടുതലൊന്നും കൊടുത്തിട്ടില്ല. കാരണം നമ്മൾ കൊടുക്കുന്ന വാർത്തകൾ സത്യസന്ധമായിരിക്കണം, അത് ദോഷകരമായി പാടാൻ പറയാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ മദ്രാസിലെ ചികിത്സ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഞങ്ങൾക്ക് കിട്ടിയ വാർത്ത, അതായത് ഞങ്ങൾക്ക് കിട്ടിയ പല സംവിധായകരും മമ്മൂട്ടിയെ ലിസ്റ്റിൽ കുറേ സിനിമകൾ അഭിനയിക്കാനുണ്ട്, പുതിയ പ്രോജക്റ്റുകൾ പ്ലാൻ ചെയ്യാനുണ്ട്. അപ്പോൾ കുറേ പടങ്ങൾ സിനിമകളുടെ നടുവിലാണ് മമ്മൂട്ടി. ഈ സിനിമകളൊക്കെ എപ്പോൾ അഭിനയിച്ച് തീർക്കും? മാത്രമല്ല സ്വന്തം പ്രൊഡക്ഷനുണ്ട്, ഡിസ്ട്രിബ്യൂഷനുണ്ട്. അങ്ങനെ വലിയൊരു ബിസിനസ് ശൃംഖല, ബിസിനസ് മാഗ്നറ്റായി മമ്മൂട്ടി മാറിക്കൊണ്ടിരിക്കുമ്പോൾ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അടുത്ത കാലത്തെങ്ങാനും മമ്മൂട്ടി ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് തൻ്റെ പ്രിയപ്പെട്ട അഭിനയം പ്രേക്ഷകരെ കാണിക്കുമോ എന്നുള്ളത്.
അത് ഏറ്റവും ഉദാഹരണമായി പറഞ്ഞത് മമ്മൂട്ടിയും മോഹൻലാലും കൂടി അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന പുതിയ പടം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കേണ്ടതെന്നുള്ളതാണ്. അത് അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ഇടയിലാണ് ഇത്തരം അസുഖത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും മമ്മൂട്ടി തൽക്കാലം ഈ വർഷം ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് അസുഖം കൂടുതൽ കൊണ്ടല്ല, വിശ്രമം, മരുന്ന്, മറ്റു ചില ഡിസ്കഷൻ എല്ലാം ഉണ്ട്. ഈ വർഷം എന്തായാലും സ്വന്തം സിനിമയായാലും മറ്റു സംവിധായകരുടെ സിനിമയായാലും അഭിനയിക്കാൻ പോകുന്നില്ല എന്നാണ് ഒരു അറിവ് കിട്ടിയിരിക്കുന്നത്. പിന്നെ എപ്പോഴായിരിക്കും? അടുത്ത വർഷം ആദ്യമോ അതിൻ്റെ മറ്റു ദിവസങ്ങളിലോ മമ്മൂട്ടി ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് കിട്ടുമ്പോൾ സാധ്യതകൾ മാത്രമേ പറയുന്നുള്ളൂ, ഉറപ്പ് അപ്പോഴും പറയാൻ കഴിയുന്നില്ല. എന്ന് വിചാരിച്ച് മമ്മൂട്ടി രോഗാവസ്ഥയിൽ കിടക്കുകയാണോ എന്ന് ചോദിച്ചാൽ അല്ല. മമ്മൂട്ടി ശരിക്കും വിശ്രമ ജീവിതം ഇപ്പോഴാണ്. മമ്മൂട്ടി ഇത്രയും കാലം വിശ്രമിക്കാതെ അഭിനയം തപസ്യാക്കിക്കൊണ്ട് മുന്നോട്ട് പോയ മമ്മൂട്ടി ഇപ്പോഴാണ് അസുഖത്തിൻ്റെ പേരിൽ മരുന്നും വിശ്രമവുമായി കഴിയുന്നത്. ആ വിശ്രമവേളകളിൽ പോയും വായിക്കാനും നല്ല സിനിമകൾ കാണാനും സമയം ചെലവഴിക്കുന്നുണ്ട് എന്നുകൂടി അറിയാൻ കഴിഞ്ഞിരിക്കുന്നു. അതുമാത്രമോ, കുടുംബം ഏറ്റവും പ്രിയപ്പെട്ടതാണ് മമ്മൂട്ടിക്ക്. കുടുംബത്തിലെ പേരക്കുട്ടികളെ അടക്കം എല്ലാവരുമായും ഒത്തുകൂടാൻ കഴിഞ്ഞു എന്നുള്ളതും ഈ കാലഘട്ടത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അനുഭവമാണെന്ന്. അപ്പോൾ സംശയമുള്ളവർക്ക്, തെറ്റായ വാർത്തകൾ കൊടുക്കുന്നവർക്ക് ഞങ്ങൾക്ക് പറയാനുള്ളതാണത്. മമ്മൂട്ടി ചെന്നൈയിൽ തന്നെയാണ്, മമ്മൂട്ടി ചികിത്സയുണ്ട്, മമ്മൂട്ടി വിശ്രമമുണ്ട്, വേണ്ടപ്പെട്ടവർ സംസാരിക്കുന്നുണ്ട്, വേണ്ടപ്പെട്ടവരെ കാണുന്നുണ്ട്. പക്ഷേ ഈ വർഷം ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ സാധ്യത കുറവാണ്. അത് മിക്കതും അടുത്ത വർഷമായിരിക്കും. അപ്പോൾ ഈ വർഷം മമ്മൂട്ടിയുടെ പടം ഉണ്ടാവില്ലേ, കാണാൻ പറ്റില്ലേ എന്ന് ചോദിച്ചാൽ മമ്മൂട്ടിയുടെ റിലീസ് ചെയ്യാൻ ഒന്നോ രണ്ടോ പടങ്ങൾ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണത്. മമ്മൂട്ടിക്ക് ഈ വർഷം മുഴുവനും മമ്മൂട്ടി ഓർമ്മിക്കാൻ പറ്റിയ സിനിമകൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അത് റിലീസ് ചെയ്യും. അത് മിനിമം ഗ്യാരണ്ടിയുള്ള സിനിമയാണ്. ഇറങ്ങാൻ പോകുന്ന സിനിമകൾ മമ്മൂട്ടിക്ക് അഭിനയത്തിൻ്റെ മുഹൂർത്തങ്ങൾ, പുതിയ മുഹൂർത്തങ്ങൾ കാണിക്കുന്ന സിനിമയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. എത്രയും പെട്ടെന്ന്, മറ്റു കേട്ടുകേൾവിയില്ലാതെ തന്നെ എത്രയും പെട്ടെന്ന് മമ്മൂട്ടി ക്യാമറയ്ക്ക് മുന്നിൽ എത്തട്ടെ എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളെപ്പോലെ നിങ്ങളും ആഗ്രഹിക്കുന്നു അല്ലേ?